ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും സുഖം തന്നെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആവുകയും നല്ല ബ്രൈറ്റ് ആവുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ simple facial നമ്മൾ ചെയ്യാൻ പോണത് കറ്റാർവാഴ വെച്ചുള്ള ഫേഷ്യലാണ്. കുറച്ച് കറ്റാർവാഴ നീര് മതി. പക്ഷേ നമുക്കതിൽ സ്ക്രബുണ്ട്, ക്ലെൻസിങ് ഉണ്ട്, നല്ലൊരു മസാജിങ് ഉണ്ട്, നല്ല അടിപൊളി ഒരു പാക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവുകയും നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാവും. സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കണത് മുറ്റത്തിരുന്നാണ്. സാധാരണ ഞാൻ അകത്തിരുന്നാണ് വീഡിയോ എടുക്കാറ്. ഇന്ന് ഞാൻ വിചാരിച്ചത് മുറ്റത്തിരുന്ന് വീഡിയോ എടുക്കാം. അതുകൊണ്ട് ഒരു ഇരുണ്ട പോലെയൊക്കെ ഉണ്ട്, സാരമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ക്ലെൻസിങ് ചെയ്യാവേ. ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കണത് പാലാണ്, തിളപ്പിക്കാത്ത പാൽ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എന്താ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കൂടി മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഈ ഫേഷ്യലിന് മെയിനായിട്ട് വേണ്ടത് കറ്റാർവാഴയാണ് വേണ്ടത്. ഇവിടെ കറ്റാർവാഴയുടെ ജെല്ല് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാലിലോട്ട് കറ്റാർവാഴയുടെ ജെല്ലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, കറ്റാർവാഴയുടെ ജെല്ല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇതാണ് നമ്മൾ മുഖത്തങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആവാനും നല്ല ഗ്ലോ ആവാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ മടിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ക്ലെൻസിങ് ഇല്ലേ, അതായത് ഈ പച്ചപ്പാലാണ് എടുത്തേക്കണത്. ഈ പച്ചപ്പാലും കറ്റാർവാഴ ജെല്ലും ദിവസം തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവേ. ഇത് തേക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് മുഖത്തും കഴുത്തിലും കൈകളിലും കാലിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാവേ. ഇപ്പം ഞാൻ ഫേഷ്യൽ ചെയ്യുന്നതുകൊണ്ട് മുഖത്തും കഴുത്തിലും മാത്രമേ തേക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകളിലും കാലിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. നമ്മുടെ കണ്ണിൻ്റെ താഴെ കാണുന്ന ഈ കറുപ്പൊക്കെ ഇല്ലേ, ഇതൊക്കെ കുറയാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ തിളപ്പിക്കാത്ത പാലും കറ്റാർവാഴയുടെ ജെല്ലും. കൊണ്ട് തേക്കുമ്പോൾ തന്നെ നല്ല, എനിക്ക് തേക്കുമ്പോൾ തന്നെ ഭയങ്കര റിസൾട്ട് നമുക്കറിയാൻ പറ്റുമേ. നല്ലൊരു ഗ്ലാസ് സ്കിൻ്റെ ഒരു ലുക്ക് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുപോലത്തെ ക്ലെൻസിങ് ആണിത്, അടിപൊളി ക്ലെൻസിങ്.
അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കട്ടെ. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതിയേ. കഴുത്ത് ഒരു കാരണവശാലും ഒഴിവാക്കരുത്. നമ്മുടെ ചെവിയിലെ ചെവിയിൽ നമ്മളത് തേച്ച് കൊടുക്കേണ്ടതാണ്. ചെവിയുടെ അകത്തൊന്നും കയറി പോകരുത്. ചെവിയുടെ ഈ പുറഭാഗം നമ്മളിതേപോലെ തന്നെ തേച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ ചെവി ഒരു ഇരുണ്ട കളറായിട്ട് തോന്നുവേ. നമ്മുടെ ഒരു ഓയിലില്ലേ, ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, നല്ല അടിപൊളി ഓയിലിന് ദിനേശ് വല്ലാതി കേര തൈലം അടിപൊളി ഓയിലാണ് കേട്ടോ. അത് തേച്ച പിന്നെ എൻ്റെ മുഖത്ത് ഒരുപാട് വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കഴുത്തൊക്കെ കണ്ടില്ലേ, നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് ക്ലെൻസിങ് ചെയ്യട്ടെ കേട്ടോ. 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ക്ലെൻസിങ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് വേഗം വരാം കേട്ടോ. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് സ്ക്രബാട്ടോ. സ്ക്രബിനായിട്ട് വേണ്ടത് കറ്റാർവാഴ വേണം, പിന്നെ കുറച്ച് പഞ്ചസാര മതി. ഇത് ഇച്ചിരി കൂടുതലാണ് കേട്ടോ, ഇത്രയൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതിയേ. അത് നമുക്കിത് ഈ കറ്റാർവാഴയുടെ ഈ ജെല്ലില്ലേ ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങ് ഉരച്ചെടുക്കാം കേട്ടോ. ഇവിടെ ചുറ്റിനും വീടായതുകൊണ്ട് ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റില്ലേ. നമ്മുടെ അവിടെ ഇടുക്കിയിൽ അടുത്തൊന്നും വീടില്ല കേട്ടോ. ഒരു വീട് കഴിഞ്ഞാൽ കുറേ അകലെ കഴിഞ്ഞാണ് അടുത്ത വീട് വരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അടുത്തടുത്ത് വീടാണ്. നമ്മുടെ ഈ വീടാണ് സെൻറ്ററിലുള്ളത്. അപ്പം ചുറ്റിനും വീടാണ്, അവിടെ വീട്, അവിടെ വീട്, അവിടെ ഇവിടെ എല്ലായിടത്തും വീട് തന്നെയാണ്. പിന്നെ ആരൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്ത് പാക്കൊക്കെ ഇട്ടാലും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. എന്നാലും ഇടുക്കിയിലെ പോലൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാനതുപോലെ സംസാരിക്കാൻ എന്നെ വഴക്ക് പറയും, എന്തൊച്ചയാണെന്ന് പറയും. കാരണം അവിടെ ഭയങ്കര ഒച്ചയിലൊക്കെ സംസാരിക്കും. അവിടെ എല്ലാവരും ഭയങ്കര ഒച്ചയിലാണ് സംസാരിക്കുള്ളേ. പക്ഷെ ഇവിടെ നേരെ തിരിച്ച് അങ്ങനെ ഒരുപാട് ഒച്ചയിലൊന്നും ആരും സംസാരിക്കില്ല. ഇവിടെ കഴുത്തിലും തേക്കാൻ മറക്കരുത്. കണ്ടോ, ചെറിയൊരു കറ്റാർ വാഴയുടെ ചെറിയൊരു സംഭവം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അത് നമ്മുടെ മുഖത്തും കഴുത്തിലും തേക്കാനുള്ളതുണ്ടായിരുന്നു. ഈ കറ്റാർവാഴ നമുക്ക് ദിവസം തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ചേഞ്ച് നമുക്കറിയാൻ പറ്റും. മുഖം നല്ല നിറം വയ്ക്കും കേട്ടോ. അതുപോലെ അടിപൊളി സാധനമാണ് ഈ കറ്റാർവാഴയെ. പിന്നെ കറ്റാർവാഴ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ മഞ്ഞക്കറയില്ലേ അത് ശരിക്കും കളഞ്ഞിട്ട് മാത്രം കറ്റാർവാഴയുടെ ഇതെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലും റെഡ്നെസ്സൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അലർജി ഉള്ളവർക്ക് ഇനി പറയേ വേണ്ട, പെട്ടെന്ന് ചൊറിച്ചിൽ വരുവേ. എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല.
നല്ലോണം അങ്ങ് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. ഞാൻ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴുകി കളഞ്ഞു കേട്ടോ. മുഖം നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിപൊളി ഒരു മസാജിങ് കൂടെ കൊടുക്കാവേ. അതിനായിട്ട് നമ്മൾ കറ്റാർവാഴ ജെല്ലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് തൈരും കൂടി ഒന്ന് മിക്സ് ചെയ്യാവേ. അത്ര മതി കേട്ടോ. ഒരു സ്പൂണ് തൈര്, ഒരു സ്പൂണ് കറ്റാർവാഴ ജെല്ല്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണ സാധനമാണ് തേൻ. നല്ല ഒറിജിനൽ തേൻ തന്നെ എടുക്കണം കേട്ടോ. തേനും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് അടിപൊളി ഒരു മസാജ് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ഒന്നും കൂടി ഒന്ന് ഗ്ലോ ആവും. പാടൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും, വേഗം തന്നെ കുറഞ്ഞോളും. അടിപൊളി ഒരു മസാജായിട്ടിത്. നല്ല രീതിയിൽ മസാജ് ചെയ്യണം കേട്ടോ, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ലിൻ്റെ ഉണ്ടല്ലോ ഒരു കട്ട പോലെയുണ്ട്, അതിനിങ്ങനെ കൈ കൊണ്ട് ഉടച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. ഇച്ചിരി കട്ട പോലെയുണ്ട്. ഓക്കെ, നമ്മുടെ മസാജ് ഇവിടെ മസാജിങ് ക്രീം ഇവിടെ റെഡി ആയിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. നമുക്കിത് കഴുത്തിലും ആ മുഖത്തും മാത്രമല്ല, നമ്മുടെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈകളിലെ ചുളിവുകളൊക്കെ കുറയാൻ നല്ലൊരു സൂപ്പർ ടിപ്പാണ് ഇത്. ഇത് നമുക്ക് ഫേസ് പാക്കായിട്ട് തന്നെ ഇടാം കേട്ടോ. മസാജിങ് ക്രീം മാത്രമല്ല, നമുക്ക് ഫേസ് പാക്കായിട്ട് തന്നെ നമുക്ക് ഇടാവുന്നതാണ്. പിന്നെ കൈകളിലൊക്കെ ഇടുമ്പോൾ കൈകളിലെ ചുളിവൊക്കെ കുറയാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ എനിക്കിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. ഞാനിപ്പോൾ എന്തായാലും എൻ്റെ കൈകളിൽ ഞാൻ ഇടും. ഇത് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഇടും കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഇപ്പം നല്ല വൃത്തിയൊന്ന് മസാജ് ചെയ്യട്ടെ. മസാജ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. മസാജും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ബ്രൈറ്റ് ആയിട്ടില്ലേ. ഇനി നമുക്ക് അടിപൊളി ഒരു പാക്കും കൂടെ തയ്യാറാക്കാവേ. അതിനായിട്ട് ആ കറ്റാർവാഴ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോണ സാധനമാണ് മുൾട്ടാണി മിട്ടി കേട്ടോ. മുൾട്ടാണി മിട്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി കൂടി പോയാലും ഒരു പ്രശ്നവുമില്ല. നമുക്കിതിലോട്ട് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്, അതാണ് തൈര്.
തൈരും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കും കൂടി നമ്മൾ മുഖത്തങ്ങ് ഇട്ട് ഉണങ്ങി കഴിയുമ്പോൾ, കഴുകി കളയുമ്പോഴാണ് നമ്മുടെ മുഖമൊക്കെ നല്ല ഒരു ബ്രൈറ്റ് ആവത്തുള്ളൂ. മുൾട്ടാണി മിട്ടി തന്നെ ഇട്ടാൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. പിന്നെ നമ്മളിതിനകത്തോട്ട് അലോവേറ ജെല്ലൊക്കെ ചേർക്കുമ്പം നമ്മുടെ മുഖം ഒരുപാട് അങ്ങ് ഡ്രൈ ആവാതെ നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവുമേ. ഇവിടുത്തെ പട്ടിയുടെ ഭയങ്കര അല്ലാത്തൊരു സൗണ്ടാണ്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖത്തൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. നല്ല കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ണിൻ്റെ താഴെ നമ്മൾ തേച്ച് കൊടുക്കണ്ട, ഞാൻ ഓർക്കാതെ അങ്ങ് തേച്ച് കൊടുത്തതാണ്. കണ്ണിന് താഴ്ഭാഗം തേച്ച് കൊടുത്താൽ നമുക്ക് ചുളിവൊക്കെ വരും കേട്ടോ. കാരണം മുൾട്ടാണി മിട്ടി ഇങ്ങനെ വലിഞ്ഞങ്ങ് മുറുകൂലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. കവിളത്തും നെറ്റിയിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ മുടിയിലായാലും ഒരു പ്രശ്നമില്ല കേട്ടോ. മുടിയിലെ എണ്ണമയൊക്കെ കളയാനൊക്കെ ഈ മുൾട്ടാണി മിട്ടി വെച്ചുള്ള പാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുടിക്ക് ഒരുപാട് എണ്ണമയൊന്നുമില്ല, ഡ്രൈ ഹെയർ ആണ്. അതുകൊണ്ട് ഞാൻ മുൾട്ടാണി മിട്ടി അങ്ങനെ തേക്കാറില്ല. മുഖത്ത് മാത്രമേ ഫേസ് പാക്കായിട്ട് ഇടാറുള്ളൂ. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. മുഖത്തും കഴുത്തിലും വെച്ചുള്ള പാക്ക് ഞാൻ കറക്റ്റ് തന്നെ എടുത്തേക്കണത്. നമുക്കിത് വേണേൽ ബാക്കിയുണ്ടെങ്കിൽ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാവേ. എനിക്ക് എന്തായാലും ബാക്കിയൊന്നും വരാനൊന്നും പോണില്ല. ഞാനിത് മുഖത്തൊക്കെ നല്ല കട്ടിലങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ പാക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവാം. എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് കഴുകി കളയാം. എൻ്റെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റായി. പിള്ളേരൊക്കെ പറഞ്ഞു നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ബ്രൈറ്റ് ആവും മാത്രമല്ല, മുഖം ഇങ്ങനെ ഡ്രൈ ആവത്തില്ല കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ജെല്ലും തൈരൊക്കെ ചേർത്തുകൊണ്ട് അധികം ഇങ്ങനെ ഡ്രൈ ആവത്തില്ല. അപ്പോൾ മുഖം നല്ല ഒരു സോഫ്റ്റ് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.